കേരള കോൺഗ്രസ് എമ്മിന്റെ ആഭിമുഖ്യത്തിൽ കർഷക രക്ഷാ സദസ്സ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 14-ന് രാമങ്കരിയിലാണ് പരിപാടി നടക്കുക. കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം റബ്ബർ കർഷക സമ്മേളനം കോട്ടയത്തും മലയോര കർഷക സമ്മേളനം ഇടുക്കിയിലും നടന്നു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടാണ് നെൽകർഷകരുടെ പൊതുവായ ഒരു സമ്മേളനം നടത്തപ്പെടുന്നത്. കർഷക രക്ഷാ സദസ്സ് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാർ, സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കും.
14-ാം തീയതി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാമങ്കരിയിൽ വെച്ച് ഒരു വിപുലമായ കർഷക സദസ്സ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം കർഷകരുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ഭരണത്തിൽ ഇരിക്കുന്ന ഒരു കക്ഷി എന്നുള്ള നിലയിൽ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിഷയങ്ങൾ, കൃഷിക്കാരുടെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് പഠിച്ച് അവതരിപ്പിക്കാനും അതിലൂടെ പരിഹാരം ഉണ്ടാക്കുവാനും വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി 14-ാം തീയതി ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാമങ്കരിയിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം പിന്നെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ നിവേദനങ്ങൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്.